ഇന്ന് ഞങ്ങൾ കുറച്ച് നെല്ലിക്ക പറിക്കാൻ വന്നാണ്. ഇതാണ് നമ്മുടെ നെല്ലിയുടെ മരം. ഈ സമയത്ത് ധാരാളം പുഞ്ചനെല്ലിക്ക ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും നെല്ലിക്ക ഉണ്ടാവാത്തൊരു സമയമാണ് ഇപ്പോ. പക്ഷേ ഈ മരത്തിൽ 2 തവണ ഉണ്ടാകുന്നുണ്ട്. നല്ല പുഞ്ചനെല്ലിക്ക മുകളിലൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ മൂപ്പായ നെല്ലിക്കയാണ്. അപ്പൊ അത് മരത്തിൽ കയറി പറിച്ചെടുക്കുകയാണ്. അപ്പൊ മരത്തിൽ കയറാനായിട്ട് പോവാണ്. നമ്മൾ കൊട്ട വരുന്നുണ്ട് നെല്ലിക്ക ഇടാനായിട്ട്. പിന്നെ ഇതുപോലെ ഒരു ചാക്കിൽ കയറ് കെട്ടിയിട്ടുണ്ട്. മുകളിൽ നമ്മൾ താഴെ വീഴുമ്പോൾ വീഴാതെ നല്ല രീതിയിൽ തന്നെ പറിച്ചെടുക്കാനാണ് ഇതുപോലെ ചാക്ക് കെട്ടിയിട്ട് നമുക്ക് തൂക്കി ഇറക്കാം. അതിനുവേണ്ടി കയറും കൂടെ എടുത്തിട്ടാണ് ഞാൻ കയറുന്നത്. ചെറിയ നെല്ലിയുടെ മരമാണ്, അധികം വലിയ മരമൊന്നുമല്ല. ഇതാണ് നെല്ലിയുടെ മരം. അപ്പൊ അതിൽ കയറിപ്പോ. ഇതിന്റെ അടുത്ത് തന്നെ കാറ്റിലൊരു മരം പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കമ്പിൽ ചവിട്ടി കയറാൻ കുറച്ച് എളുപ്പമാണ്. അപ്പൊ അതിലിങ്ങനെ ചവിട്ടി മുകളിലോട്ട് കയറാം. നമ്മൾ കയറ് ആദ്യം ഇവിടെ വെക്കുകയാണ്. ചാക്ക് എന്നിട്ട് മുകളിൽ കയറിയിട്ട് വലിച്ചെടുക്കാം. അല്ലെങ്കിൽ അരക്കി കെട്ടിയാൽ കുറച്ച് എളുപ്പമാണ്. അപ്പൊ അതുപോലെ കെട്ടിയിട്ട് മേലേക്ക് കയറെടുക്കാം. നമുക്ക് കയറി പോകുമ്പോൾ എളുപ്പമാണ് ഇത് കൊണ്ടുപോകാനായിട്ടൊക്കെ. ചെറിയ മരമായതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കയറാൻ കഴിഞ്ഞേ. അപ്പം കഴിയായിട്ട് എത്തുന്നൊക്കെ പറിച്ചെടുക്കണം. ഈ സമയത്ത് എവിടെയും നെല്ലി ഉണ്ടാത്ത സമയമാണ്. നെല്ലിക്കയുടെ സീസൺ ആവുന്നതേ ഉള്ളൂ. ഇപ്പോഴൊക്കെ നെല്ലിക്ക പൂത്ത് തുടങ്ങുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ചതിന് ശേഷം വേനലിൽ പൂത്തിട്ട് ഇപ്പൊ ഉണ്ടായ പുഞ്ച നെല്ലിയതാ. എന്താ നല്ല വലിയ നെല്ലിക്ക കുറെ കാണാനുണ്ട്. ഇതാ ഈ കൊമ്പിലൊക്കെ നോക്ക്, ധാരാളം നെല്ലിക്കയുണ്ട്. ഇതാ നല്ല നോക്കണ്ട, നല്ല സൂപ്പറായിട്ട് നല്ല വലിയ നെല്ലിക്ക. ഇതാ കൊലയായിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിയുന്നൊന്നുമില്ല കേട്ടോ. മറ്റേത് പറിക്കുന്ന സമയത്ത് പെട്ടെന്ന് കൊഴിയായിരുന്നു. ഇതാ സൂപ്പർ നെല്ലിക്ക. ആർക്കും ഈ സമയത്ത് നെല്ലി കിട്ടൂല. അത് ഞങ്ങൾ അത്രയും ഉറപ്പ് പറയുന്നത്. നമ്മുടെ ഫാമിൽ തന്നെ മറ്റു മരത്തിലൊന്നും ഇപ്പൊ നെല്ലിയില്ല, ഒക്കെ പൂക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിന് തന്നെ ആ ചാക്ക് മുകളിലോട്ട് വലിച്ചു കയറ്റി ഇവിടെ കെട്ടി വെക്കണം. ദാ ചാക്ക് വരുന്നുണ്ട്. അതിവിടെ കെട്ടി നിർത്തിയിട്ട് അതിലേക്ക് പറിച്ചിടാം. നെല്ലിക്ക പറിച്ചു തുടങ്ങുകയാണ്. ഇത് പറിക്കുന്നതിൽ സൂപ്പർ ഇത് കാണാനാട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നമ്മൾ സീസണിൽ ഉണ്ടായ അതേ നെല്ലിക്ക തന്നെ ഇപ്പോഴും പുഞ്ചയിലും ഉണ്ടായിട്ടുണ്ട്. ഇതില് കയ്പില്ല, നല്ല പുളിയാണ്. അതുകൊണ്ട് അച്ചാറിടാനും ഉപ്പിലിടാനും അതുപോലെ വൈനുണ്ടാക്കാനും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്, കേടുകളൊന്നുമില്ല. സീസണിലുണ്ടാകുമ്പോൾ കുറെ കേടൊക്കെ വരാറുണ്ട്. ഇതൊരു കേടുമില്ല ഈ സമയത്ത്. നല്ല മഴ കൊണ്ടായിരിക്കുന്ന നല്ല നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. വേനലൊക്കെ നല്ല മഴ കിട്ടിയോണ്ട് കായ്ക്കൊക്കെ നല്ല വണ്ണുണ്ട്, വലിപ്പമുണ്ട്. ഇത് ഇതിന്റെ മാക്സിമം വലിപ്പമാണ്. നല്ല നാടൻ നെല്ലിക്കൊക്കെ ഇത്ര വലുതാകുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതിലൊക്കെ ഇത്ര വലുപ്പത്തിൽ വരുന്നത്.
നാടൻ നെല്ലിക്ക ഇപ്പൊ മലയിലെ ഫോറസ്റ്റിൽ മാത്രമേ ഇതുപോലെ പുഞ്ച കിട്ടുള്ളൂ. അത് നമുക്കൊന്നും കിട്ടൂല. ഈ നായക്കരൊക്കെ പോയിട്ട് മലയിൽ നിന്ന് പറിച്ചു കൊണ്ടുവരും. അല്ലാതെ ആർക്കും ഈ സമയത്ത് പുഞ്ച നെല്ലി കിട്ടൂല. ഇപ്പൊ ഞാൻ പറയുന്നത് ഫാമിൽ രണ്ടോ മൂന്നോ മരം ഉണ്ട്, അതിലൊന്നും നെല്ലിക്ക ഇല്ല. അതിലൊക്കെ ഇപ്പൊ പൂവിട്ട് നെല്ലി ആവുന്നതേ ഉള്ളൂ. ഇപ്പൊ നവംബർ മാസമാണ് ആ നെല്ലിയൊക്കെ നമ്മൾ പറിക്കാറുള്ളത്. ഇതിലും നവംബറിൽ പറിച്ചിരുന്നു. ഇത് ഇപ്രാവശ്യം നവംബറിൽ ഇതിൽ അത്യാവശ്യം നെല്ലിക്ക നമ്മൾ പറിച്ചെടുത്തായിരുന്നു ഇതിൽ സീസണിൽ. അത് കഴിഞ്ഞിട്ട് പൂത്തിട്ടുണ്ടായതാണ് ഇതെല്ലാം. എന്താ വൃത്തി എന്ന് പറയുന്നത് നെല്ലിക്ക കാണാൻ. ഇതാ നല്ല വൃത്തിയുണ്ട്, അതായത് കുത്തു കേടൊന്നുമില്ല. പിന്നെ നല്ല വലുപ്പമുണ്ട്. എന്തായാലും വേണ്ടില്ല, പറ്റുന്നതൊക്കെ പറിച്ചെടുക്കണം. ഇനി മഴ ആയി കഴിഞ്ഞാൽ ഇത് കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ 2 ദിവസത്തെ കാറ്റിലും ഈ നെല്ലി അങ്ങനെ കൊഴിഞ്ഞിട്ടില്ല ഭാഗ്യത്തിന്. പിന്നെ അടുത്ത് മരമൊക്കെ ഇതിൽ ചേർന്ന് വീണിട്ട് ഒരു കമ്പ് പൊട്ടിയെന്നല്ല, നെല്ലി അങ്ങനെ കൊഴിഞ്ഞിട്ടില്ല. ആ ഭാഗത്തുള്ള കുറച്ച് നെല്ലിക്ക വീണിട്ടുണ്ട്. പക്ഷെ അന്ന് കുറച്ചുകൂടെ വലിപ്പമാണ് നമ്മൾ നിർത്തിയതാണ്. അപ്പൊ ഇന്നൊക്കെ നല്ല കാലാവസ്ഥ കിട്ടിയോണ്ട് മരത്തിൽ കയറാനും പറിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പം. ദാ ഈ കമ്പിൽ കൂടുതൽ നെല്ലിക്കണ്ട്. ഈ ഭാഗത്താണ് കൂടുതലായിട്ടുള്ളത്, മുകളിലും താഴെയിട്ട് ഈ ഭാഗത്താണ് ഉള്ളത്. ഇതിൽ പുതിയ പൂവ് ഉണ്ടാകുന്നുണ്ട്. ഇതാ ഇതൊക്കെ ചെറിയ പൂവാണ്, ഇപ്പൊ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ, ഇനി സീസണിലോട്ട് ആവാനുള്ളത്. അപ്പൊ അത് കൊഴിയാതെ പറിക്കണം. കുറേ പൂവ് ഇനിയും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നെല്ലിക്ക ഉണ്ടാവും, അത് നട്ടുണ്ടാക്കുന്ന കൃഷി ചെയ്തുണ്ടാക്കുന്ന തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ കൃഷി ചെയ്ത് നെല്ലി ഉണ്ടാക്കുന്നുണ്ട്. അവിടുത്തെ നെല്ലി മാത്രമേ ഈ സമയത്ത് കിട്ടുള്ളൂ. അതൊന്നും സീസൺ ഓൾ സീസൺ നെല്ലിക്കയാണ്. പക്ഷെ അതൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നാടൻ നെല്ലിക്ക ഇവിടെ മാത്രമേ ഈ സമയത്ത് കിട്ടുള്ളൂ. ഇവിടെയും നമ്മൾ ഈ ഫാമിലുള്ള ഈ മരത്തിലും അതുപോലെ തന്നെ ഫോറസ്റ്റിലൊക്കെ മാത്രമേ കിട്ടുള്ളൂ. വേറെ എവിടെയും നാടൻ നെല്ലിക്ക കിട്ടില്ല എന്ന് അത്ര ഉറപ്പിച്ചു തന്നെ പറയുന്നത്. നമുക്കറിയാം നെല്ലി ഉണ്ടാവുന്നതൊക്കെ. ഈ ഒരു മരത്തിലല്ലാതെ ബാക്കി എവിടെയും ഞങ്ങൾ ഈ ഭാഗത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല രണ്ടാമത് പുഞ്ചനെല്ലി ഉണ്ടാവുന്നത്. ഫോറസ്റ്റിലുണ്ട്, അവർ പറയും. നായക്കരൊക്കെ നമുക്ക് കൊണ്ടുത്തരാറൊക്കെ ഉണ്ട്. പണിക്ക് വരുന്ന നായക്കരൊക്കെ പുല്ലരിയാൻ വരുന്നവരൊക്കെ നമുക്ക് കൊമ്പ് പൊട്ടിപ്പോയി, ചെറിയ കൊമ്പ് കൊണ്ടുത്തരാറുണ്ട്. പക്ഷെ അവർക്കും ഡിമാൻഡാണ്. ഈ സമയത്ത് നല്ല വില കിട്ടും നെല്ലിക്ക കൊണ്ട് കൊടുത്ത. നാടൻ നെല്ലിക്കയ്ക്ക് നല്ല വില വരുന്ന സമയപ്പോൾ എവിടെയും കിട്ടാത്തതുകൊണ്ട് ഈ പൂക്കൾ കൊഴിയാതെ പറിക്കണം. ഈ പൂക്കളാണ് ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഇനിയിപ്പോ ഒരു നവംബർ ഡിസംബറിലാണ്, ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ മുതൽ ആകും. നായക്കരൊക്കെ മൂക്കാത്ത തന്നെ മലയിൽ നിന്ന് പറിച്ചുകൊണ്ട്. പക്ഷെ ഞങ്ങൾ നല്ല നമ്മുടെ ഫാമിൽ തന്നെ ഉള്ളതുകൊണ്ട് നല്ല മൂപ്പിച്ചിട്ട് പറിക്കുന്ന ശേഷം ഡിസംബർ മാസത്തോട് കൂടെ നവംബർ ലാസ്റ്റ് ഡിസംബർ ആദ്യത്തിലാണ് ഞങ്ങൾ നെല്ലിക്ക പറിക്കാറുള്ളത്. അങ്ങനെ ഇതിന് ഇപ്രാവശ്യം പറിച്ച് നമ്മൾ വൈനൊക്കെ ഇട്ടിരുന്നു. നല്ല അത്യാവശ്യത്തിന് വൈനൊക്കെ ഇട്ട് അത് എടുത്താണ്. ഇനി നമുക്ക് എന്താ ചെയ്യുക, കുറച്ചുകൂടെ ഇപ്പൊ വൈനിടാം. അന്നൊക്കെ പറിച്ച നെല്ലിക്കയ്ക്ക് പകുതിയും കേടായിരുന്നു. പക്ഷെ ഇതില് ഇതാ കൊലയായിട്ട് പറിച്ചെടുക്കുന്നത്, കൊഴിയുന്നില്ല. അതാണ് ഭയങ്കര പ്രത്യേകത. മറ്റേ സീസണിൽ നമ്മൾ കൊമ്പ് പിടിക്കുമ്പോഴത്തേക്ക് എത്ര താഴെ വീഴാന്നറിയോ, ഇതങ്ങനെയൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. ഒക്കെ നല്ല പിടിച്ചു നിൽക്കുന്നുണ്ട്. നല്ല നനവുള്ളത് കൊണ്ട്, നനവ് കിട്ടിയോണ്ടായിരിക്കും തോന്നി കായ്ക്ക് നല്ല പിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അടിയിലൊന്നും അങ്ങനെ കൊഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നിട്ട് കുറെ പണിക്കാരൊക്കെ വന്നിട്ട് പറിക്കരുത് ചോദിച്ചാൽ നമ്മൾ സമ്മതിച്ചില്ല. എന്ന് വെച്ചാൽ മാക്സിമം മൂപ്പായിട്ട് അവർക്കും കൊടുക്കുക പറിച്ചിട്ട്. നമ്മൾ കയ്യേറ്റത്തുനിന്നൊക്കെ പറിച്ചിട്ട് ബാക്കി എന്തായാലും കമ്പ് ഉപയോഗിച്ച് താഴെ ചാടിക്കേണ്ടി വരും. അത് പണിക്കാരൊക്കെ വന്ന് നാളെ പറിച്ചെടുത്തോളൂ. നമുക്കിപ്പം മാക്സിമം കയ്യേറ്റ് കിട്ടുന്നൊക്കെ പറിക്കും. നിലത്തിടാതെ പറിച്ചാൽ നമുക്കിതായിട്ട് അച്ചാറൊക്കെ ഇട്ടാൽ കേട് വരാതൊക്കെ നിൽക്കുള്ളൂ. വൈന് കുറച്ച് നിലത്ത് വീണാലും കുഴപ്പമില്ല. എന്നാലും വൈനൊക്കെ ക്ലിയർ ആയി കിട്ടാൻ താഴെ വീഴാത്ത നല്ല ഫ്രഷ് നെല്ലിക്കായിരിക്കണം.
ഇവിടെയൊക്കെ നെല്ലിക്കയുണ്ട്. നമ്മൾ ചെറിയ മരമായതുകൊണ്ടും അത് മാത്രമല്ല ഭയങ്കര ഭംഗിയാണ്. നമുക്ക് വീഡിയോയിലൊന്നും പറഞ്ഞ് നിങ്ങളെ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല. ഇതിന് മുകളിൽ കയറി ഇരിക്കുമ്പോൾ ഇതിന്റെ കാഴ്ച നോക്ക്, എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് കാണാനായിട്ട്. ഒന്ന് നെല്ലിക്കയുടെ നിറവും അത്ര നല്ല സാധാരണ എന്താ അറിയില്ല, കുറച്ച് പ്രത്യേകത കൂടുതലുണ്ട് ഈ പുഞ്ച നെല്ലിക്കയ്ക്ക്. നല്ല ക്ലിയർ ഉണ്ട്. അതായത് എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ നമുക്ക് നെല്ലിക്ക പറിക്കുന്നതുകൊണ്ട് ഇതിന്റെ ഫിനിഷ് കണ്ടോ, എന്തൊരു വൃത്തിയാ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പുഞ്ച എത്ര ഉണ്ടായിട്ടില്ലായിരുന്നു, കുറച്ചുണ്ടായിരുന്നു. ഇതാ ചെറുത് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പതുക്കെ പറിക്കുന്നത്, കൊമ്പിളക്കി കഴിഞ്ഞാൽ ആ ചെറുത് വീണു പോയാൽ നമുക്ക് സീസണിൽ നെല്ലിക്ക കിട്ടില്ല. അത് ഈ കൊമ്പിലുണ്ട് നല്ല അത്രയും നെല്ലിക്കയാണ്. നെല്ലിക്ക മാത്രമല്ല, ഇത് നെല്ലി പൊതുവേ നെല്ലിക്ക കായ്ച്ചിരിക്കുന്ന ഭംഗിയാണ്. പിന്നെ ഈ ഒരു സമയത്ത് കാണുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ അത്ഭുതം. ഈ ഒരു സമയത്ത് എവിടെയും കൊമ്പ് പൊട്ടി, ഇതാണ് കമ്പ് ചെറുതായിട്ടൊന്ന് പൊട്ടി. പക്ഷെ ഇതിൽ നെല്ലിക്ക പിടിച്ചതൊന്നുമില്ല. ഇതാ എന്ത് ഭംഗിയാ നോക്ക്, നല്ല കൊമ്പോട് കൂടി ഇങ്ങനെ നെല്ലിയാണ്. കുറച്ച് കൊമ്പോട് കൂടി പൊട്ടിച്ചെടുക്കാം. കണ്ടോ, ഇത്ര നമ്മൾ പൊട്ടിച്ചിട്ടും നെല്ലി താഴെ വീഴുന്നില്ല. കമ്പ് പൊട്ടിയാലും നെല്ലിക്ക വീഴുന്നില്ല. മറ്റേ നെല്ലിക്ക വേഗം കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇനി കുറച്ച് മുകളിലൊക്കെ ഉണ്ട്, ആൾക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുക. ഇനി ഈ സൈഡിലാണ് പറിക്കുന്നത്. അപ്പൊ ചാക്ക് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ കയ്യേറ്റ് കിട്ടുന്നത് തന്നെ അടുത്തുള്ളതുണ്ട്. നമ്മൾ അപ്പുറത്തുള്ളത് ഒരു തോട്ടി കൊടുത്തിട്ടുണ്ട്. ആ തോട്ടി വെച്ചിനി കൊമ്പ് വളച്ച് വേണം പറിക്കാനായിട്ട്. ദാ ഇവിടെ ഉള്ളത് പെട്ടെന്ന് തന്നെ പറിക്കുക. ഇപ്പോഴുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇത് നെല്ലിക്കയ്ക്ക് നല്ല തളിരില വന്നിട്ടുണ്ട്. ദാ ഇതിലൊക്കെ ചെറുതുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ ചെറുതാണ്. ഇതൊക്കെ ഇനി ആവാനുള്ള നെല്ലിക്കയാണ്. അപ്പൊ കളയാതെ തന്നെ പറിക്കുന്നത്. നെല്ലിക്കയ്ക്ക് നല്ല തളിരില വന്നിട്ട് ഇപ്പൊ തെഴുപ്പ് കഴിഞ്ഞിട്ട് നല്ല ഇലയുണ്ട്. ഈ സമയത്ത് നല്ല ഭംഗി അതാണ്. നല്ല ഇലയും കൂടെ നിറഞ്ഞിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കായകൾ കാണാൻ നല്ല ഭംഗി. ദാ ഇതൊക്കെ കയ്യേറ്റുന്ന അടുത്തുനിന്ന് പറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. മറ്റേ സീസണിലുണ്ടായപ്പോൾ ഇതിലൊക്കെ തറ്റത്തായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ടാർപോളിൻ ഷീറ്റ് അടിയിലിട്ടിട്ട് അടിച്ചു പൊഴിക്കുക ചെയ്ത് പകുതിയിലേറെ. അതൊക്കെയാണ് വൈനിട്ടത്. പക്ഷെ ഇതുണ്ടായത് നല്ല അടുത്ത് തന്നെയാണ്. ഇതാ ഇതൊക്കെ എന്താ ഒരു കൊല, സൂപ്പർ കൊല കാണുന്നുണ്ടോ? കൊലയിലൊക്കെ നല്ല ഉണ്ട്. അപ്പൊ അത്യാവശ്യം വേഗം പറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കയ്യേറ്റ് കിട്ടുന്നത് തന്നെ പരമാവധി എളുപ്പം. ഇല്ലാത്തത് മാത്രം തോട്ടി ഉപയോഗിച്ച് വളച്ച് പറിക്കുന്നുണ്ട്. ബാക്കി എന്തായാലും പണിക്കാർ പറിച്ചോളും. അവരും കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ അടിച്ച് താഴെയിട്ട് പറിച്ചോളും. പക്ഷെ കമ്പ് നാശമാക്കും അവർ. അതാണ് പേടി. നമ്മൾ പറിച്ചു കൊടുക്കുന്ന പോലെ ആവില്ല നമ്മളെ മരത്തിൽ വന്ന് മറ്റവരൊക്കെ പറിക്കുമ്പോൾ. അവർ ശ്രദ്ധിച്ചിട്ട് വേണം പറിക്കാൻ പറയാൻ. എന്നുവെച്ചാൽ അടുത്ത പ്രാവശ്യം സീസണിൽ ഉണ്ടാകുന്നതൊക്കെ അവർ കൊഴിച്ചിട്ട് കളഞ്ഞാൽ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് സീസണിലും വേണം നെല്ലിക്ക. നമ്മൾ ആദ്യം പറിച്ചതിന്റെ തറ്റത്തിൽ പറിക്കാനേ കാപ്പി കമ്പും ഓടയെ കെട്ടി ചെറിയ തോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചൊന്ന് വലിച്ചു നോക്കാം. എന്നാലും ഇങ്ങോട്ട് എടുത്ത് കിട്ടുകയാണെങ്കിൽ ആ കിട്ടിയിട്ടുണ്ട്. അപ്പം തോട്ടി കെട്ടിയോണ്ട് ഇതൊക്കെ താഴെ തന്നെ പറിക്കാൻ പറ്റി. ചാക്കിന്റെ ഇത് പുറത്തായി പോയി. ഇതാ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചെറിയ കമ്പൗണ്ട് തോട്ടി കൊണ്ട് ഇങ്ങോട്ട് വലിച്ചാക്കിയപ്പോൾ ഒക്കെ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പറ്റുന്നത്ര ഈ തോട്ടി ഉപയോഗിച്ച് പറിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തും. ബാക്കി നാളെ പറിച്ചെടുക്കണം. ബാക്കി എന്താ വെച്ചാൽ ഇങ്ങനെ ടൈം പോകും. സൈഡിലൊക്കെ ശരിക്കും അടിയിൽ ടാർപോളിൻ ഷീറ്റ് ഇട്ട് വിരിച്ച് വെച്ചിട്ട് വേണം കൊഴിക്കാനൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ രാവിലെ തന്നെ ഇത് പറിക്കാൻ ഇറങ്ങിയോണ്ട് ടൈമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നത് ഈ തോട്ടി ഉപയോഗിച്ച് വളച്ച് പറിച്ചിട്ട് നിർത്തുക.
ഇതൊക്കെ കൊമ്പ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. കൊമ്പ് പൊട്ടാതെ വേണം പറിക്കാൻ. ഓവർ വലിച്ചാൽ കൊമ്പ് പൊട്ടിയുമ്പോ. ആ പിടിച്ചു. അധികം അങ്ങോട്ട് വലിച്ചടുപ്പിച്ചാൽ കൊമ്പ് പൊട്ടിപ്പോ. ആ കിട്ടി കിട്ടി. അതിൽ കൂടുതലുണ്ട് ഞാൻ തറ്റത്ത് കണ്ടില്ല, നല്ല നെല്ലിക്ക. അപ്പൊ പറിച്ചതിനി പതുക്കെ ഈ ചാക്ക് താഴ്ക്കി കയറി വെച്ച് ഇറക്കുക കേട്ടോ. ഇത് തൂക്കി ഇറക്കുക. ആ അങ്ങനെ പോട്ടെ, താഴ്ക്കി അങ്ങനെ പോണ്ട്. ആ താഴ്ത്തിക്കോളും താഴ്ത്തിക്കോളും, കറക്റ്റ്. വിട്ടോ വിട്ടോ സാർ. ആ എത്തി. ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെല്ലിക്ക. നെല്ലിക്കാന്റെ സേഫായിന് താഴേക്ക് കയറിൽ എത്തിച്ചിട്ടുണ്ട്. ഇതാ കൊട്ടയ്ക്ക് ശരിയാ. ഇതാ എന്താ സൂപ്പർ നെല്ലിക്ക, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. ഒരു കൊട്ട തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇതാ ഇത്രയും നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. നോക്കി, ഇതിന് ഇനി അച്ചാറിടണം, നമുക്ക് വൈനിടണം, കുറച്ച് ഉപ്പിലൊക്കെ ഇടണം. എന്താ വെച്ചാൽ ഒരു തുറ്റൊന്ന് പോലും നിലത്തിടാതെ പറിച്ചാണ്. ഒരു നെല്ലിക്ക പോലും നിലത്ത് വീണ്ടില്ല. താഴെ നിന്നൊന്നും നമ്മൾ പെറുക്കിയെടുത്തിട്ടില്ല. മുഴുവനായിട്ട് നമ്മൾ പറിച്ചെടുത്ത് മാത്രമാണ് ഈ കൊട്ടയിലുള്ളത്. അപ്പം ഇത് ഉപയോഗിച്ച് നമുക്ക് വൈൻ ഉണ്ടാക്കണം, ഇതൊക്കെ ചെയ്യണം. അതിന് പുറമെ തന്നെ പെങ്ങളൊക്കെ പെരുന്നാളിന് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ കുറച്ച് കൊടുക്കണം. അപ്പൊ കുറച്ചുകൂടെ മരത്തിൽ പറിക്കാനുണ്ട്. അത് നാളെ മറ്റന്നാളായിട്ട് നമ്മൾ പറിച്ചിട്ട് പെങ്ങളൊക്കെ വരുമ്പോൾ അവർക്കും കൊടുക്കണം. ആർക്കും ഈ സമയത്ത് നെല്ലിക്ക കിട്ടാത്തതുകൊണ്ട് എല്ലാവർക്കും നല്ല കാര്യം ഈ സമയത്ത് നെല്ലിക്ക കിട്ടുന്നത് അത്ഭുതം തന്നെ ആയിരിക്കും ഈ സമയത്തൊക്കെ എല്ലാവർക്കും ഈ നെല്ലിക്ക ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത് കിട്ടുന്നതൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. എന്താ വെച്ചാൽ അത്രയും ഭംഗിയാണ് ഇത് കാണാനൊക്കെ. അപ്പൊ എല്ലാവരും വീഡിയോയിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ട് നല്ല നിങ്ങൾക്ക് തന്നെ ഒരു സന്തോഷമുണ്ട് വീഡിയോ കാണുമ്പോൾ ഉറപ്പാ. എന്നിട്ട് കിട്ടാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ നെല്ലിക്ക കിട്ടിയുണ്ട്.